പത്ത് നാനൂറിന് മുകളിൽ കോടികൾ മുടക്കി കേവലം ബി ജെ പി അഥവാ ഹിന്ദു വിരുദ്ധത പച്ചക്കള്ളം കൊണ്ട് മോടി പിടിപ്പിച്ച് എമ്പുരാനെ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റാക്കാം എന്നത് ഏതവന്റെ തലതിരിഞ്ഞ ബുദ്ധിയായിരുന്നു ആവോ. എന്തായാലും മുടക്കുമുതലിന്റെ നാലിലൊന്നെങ്കിലും ഇവർക്ക് തിരിച്ചു കിട്ടുമോ എന്ന് കണ്ടറിയണം. എമ്പുരാൻ റീ എഡിറ്റ് ചെയ്യും എന്നുള്ള അറിയിപ്പ് പുറത്തു വന്ന ശേഷവും സിനിമയ്ക്കെതിരായിട്ടുള്ള വൻ പ്രതിഷേധം തുടരുകയാണ്. ചെയ്താലും സിനിമ കാണുകയില്ല എന്ന് വലിയൊരു വിഭാഗം ജനങ്ങൾ പറയുന്നു. റീ എഡിറ്റ് ചെയ്താൽ പോരാ, ഇന്ത്യയും ഭരണാധികാരികളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന സിനിമ സംവിധാനം ചെയ്തവരെയും നിർമ്മിച്ചവരെയും ജയിലിൽ ഇടണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. മറ്റൊരു വിഭാഗം സിനിമ നിരോധിക്കണമെന്നും ഒരു കാരണവശാലും ഈ സിനിമ ഇനി പ്രദർശനത്തിന് അനുവദിക്കരുത് എന്നും ആവശ്യപ്പെടുന്നു. മറ്റൊരു വിഭാഗം സിനിമ ഇനി ഒരു കാരണവശാലും പ്രദർശന അനുമതി കൊടുക്കരുത് എന്ന് വാദിക്കുന്നു. ഈ പ്രതിഷേധങ്ങളെല്ലാം സാധാരണ എന്നും അസാധാരണം എന്നും പറയാം. അത്ര ശക്തമാണ് നമ്മുടെ രാജ്യത്തെ ദേശീയ സ്നേഹികളുടെ വികാരം. സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന് പറഞ്ഞ ബി ജെ പി നേതാക്കളോട് പോലും പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നാണ് ജനങ്ങൾ പ്രതികരിച്ചത്. ഇതോടെ ദേശീയവാദത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും അട്ടിപ്പേർ അവകാശം ബി ജെ പിക്കാർ ഇല്ല, അവരുടെ നേതാക്കൾക്കില്ല എന്ന് ദേശസ്നേഹികൾ വിളിച്ചു പറയുകയായിരുന്നു. സിനിമയെ സിനിമയെ കണ്ടാൽ മതി എന്ന ബി ജെ പിയുടെ വാദത്തെ ദേശസ്നേഹികൾ നേരിടുന്നത് ഇപ്രകാരമാണ്. പാകിസ്ഥാനെ അനുകൂലിച്ചും ഇന്ത്യയെ വിമർശിച്ചും ഇവിടെ ഒരു സിനിമ നാളെ ഇറങ്ങിയാൽ ബി ജെ പി നേതാക്കൾ പറയുമോ സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന്? അർത്ഥവത്തായ ചോദ്യമാണ്. സിനിമയെ റീ എഡിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടും ജനരോഷം അടങ്ങാത്തത് ഇന്ത്യക്കാരുടെ വികാരം കൊണ്ടാണ്. പേട്രിയോട്ടിസത്തിന്റെ തീവ്രമായിട്ടുള്ള മുഖമാണ് ഈ ദേശസ്നേഹം. ഇതില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ എന്ന സങ്കല്പം ഇന്നുണ്ടാവുകയില്ലായിരുന്നു. സൗത്തും വടക്കുമൊക്കെയായി ചിതറിത്തെറിക്കുമായിരുന്നു. സിനിമാ താരങ്ങൾക്കോ അണിയറക്കാർക്കോ രാഷ്ട്രീയ വിശ്വാസമോ അനുഭാവമോ പാടില്ല എന്ന് ആരും പറയില്ല. മലയാള സിനിമാ രംഗത്തെ പലരുടെയും രാഷ്ട്രീയം പരസ്യമാണ്. പക്ഷെ എമ്പുരാനിൽ കൂടി പൃഥ്വിരാജ് മുരളി ഗോപിയും ചെയ്തത് ന്യായീകരണമില്ലാത്ത ശുദ്ധ തെമ്മാടിത്തരമല്ലേ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. മോഹൻലാൽ വെറും നടൻ മാത്രമാണ്, കാശ് വാങ്ങി അഭിനയിച്ചു എന്നേ ഉള്ളൂ എന്ന ആ നിഷ്കളങ്കവാദം അതവിടെ നിൽക്കട്ടെ എന്ന് പലരും പറയുന്നു. തിരക്കഥ വായിച്ചു നോക്കാതെ അദ്ദേഹം അഭിനയിക്കും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഗുജറാത്ത് കലാപം യാഥാർത്ഥ്യം തന്നെയാണ് എന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ലേ? ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് തീവച്ച് പതിനഞ്ച് സ്ത്രീകളും ഇരുപത് കുട്ടികളും ഉൾപ്പെടെ അൻപത്തിയെട്ട് ഹൈന്ദവ തീർത്ഥാടകർ കൊല്ലപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഗുജറാത്തിൽ കലാപം ഉണ്ടാവില്ലായിരുന്നു. എമ്പുരാനിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെ ട്രെയിൻ കത്തിയത് ഷോർട്ട് സർക്യൂട്ട് മൂലമല്ല, ഇസ്ലാമിക തീവ്രവാദികൾ കത്തിച്ചതാണ്. ബിലാൽ ഹാജി, അബ്ദുൾ റസാഖ്, മുഹമ്മദ് കുർക്കുർ, റംജാനി ബിൻയാമിൻ, ഹസൻ അഹമ്മദ്, ജാബിർ ബിൻയാമിൻ, മെഹബൂബ് ഖാലിദ്, സൽമാൻ യൂസുഫ് സത്താർ, സിറാജ് മുഹമ്മദ്, അബ്ദുൾ ഇർഫാൻ, മുഹമ്മദ് ഹനീഫ്, മെഹബൂബ് അഹമ്മദ് യൂസഫ്, ഇങ്ങനെ വധശിക്ഷ വിധിക്കപ്പെട്ട പതിനൊന്ന് പേരുൾപ്പെടെ നൂറുകണക്കിന് ഇസ്ലാമിക ഭീകരർ ശിക്ഷിക്കപ്പെട്ട യഥാർത്ഥ സംഭവമാണ്. നിങ്ങളുടെ അജണ്ടകൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, സിനിമയിൽ കൂടിയോ എങ്ങനെ വേണമെങ്കിലും സ്ഥാപിക്കാനും ശ്രമിക്കാം. പക്ഷേ നടന്ന സംഭവങ്ങളെ തെറ്റായി കാണിച്ചുകൊണ്ടാകരുത്. അത് അത് സമൂഹത്തിനോട് ചെയ്യുന്ന ഗുരുതരമായ തെറ്റാകും. അങ്ങനെ വരുമ്പോൾ ഇതുപോലെ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകും, ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകും. അപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. ഇസ്രായേലിൽ കടന്നു കയറി കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്ന് കൊലവിളിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ഇപ്പോൾ കിടന്ന് ഇരവാദം മുങ്ങുന്ന ഹമാസ് എന്ന മുസ്ലിം തീവ്രവാദികളെ പോലെയേ ഉള്ളൂ അതും. ഈ സിനിമയിൽ ആദ്യത്തെ അരമണിക്കൂർ പൃഥ്വിരാജ് തന്റെ രാഷ്ട്രീയം തിരികെ കയറ്റി എന്നുള്ളതാണ് സിനിമയെ ഏറെ വിവാദമാക്കിയത്. നൂറ് ശതമാനം സത്യമായ ഒരു കാര്യത്തെ ജിഹാദികളെ തൃപ്തിപ്പെടുത്താൻ സിനിമയിലൂടെ വളച്ചൊടിച്ച് ചിത്രീകരിച്ചു. സത്യത്തിനൊരു പ്രത്യേകതയുണ്ട്. എത്ര മറച്ചു പിടിച്ചാലും വളച്ചൊടിച്ചാലും ആ സത്യം പുറത്തു വരും. വിവേകബുദ്ധിയുള്ള കേരള ജനത അത് തിരിച്ചറിയുകയും ചെയ്യും. കഥ ചിട്ടപ്പെടുത്തിയ മുരളി ഗോപി കോൺഗ്രസുകാരനും സംവിധാനം ചെയ്ത പൃഥ്വിരാജ് കമ്മ്യൂണിസ്റ്റുകാരനുമാണ്. അത് ഈ ചിത്രത്തിൽ അറിയാൻ ഉണ്ട് എന്ന സാരം. ഗുജറാത്ത് കലാപം ഇരന്നു വാങ്ങിയ കലാപമായിരുന്നു. അതിനെയൊക്കെ വെള്ളപൂശാൻ ഇനി ആറ് നൂറ് ജന്മം എടുത്താലും നടക്കില്ല. ചിത്രത്തിൽ ഡീസൽ ലീക്കായി ട്രെയിൻ കത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. സത്യത്തിൽ ട്രെയിൻ കത്തിക്കാനുള്ള ഡീസലും പെട്രോളും കൊടുത്ത രണ്ട് പെട്രോൾ പമ്പിന്റെ ഉടമയായ മുസ്ലിം നാമധാരിയായ വ്യക്തി പതിനാല് വർഷം ഒളിവിലായിരുന്നു. എന്തിന്? ഒടുവിൽ അദ്ദേഹത്തെ തെളിവ് സഹിതം പിടികൂടുകയും അയാൾ കുറ്റം സമ്മതിക്കുകയും കോടതി ശിക്ഷ വിധിക്കുകയും ചെയ്തു. രാജ്യദ്രോഹികളെയും രാജ്യവിരുദ്ധരെയും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ അതിലൊരാളായി നമ്മളും മാറുകയാണെന്ന സത്യം മറന്നുപോകരുത്. അങ്ങനെ ഒരാളാകരുത്. നല്ലൊരു ഭാരത പൗരനാകണം. അത് കല ഈ ലോകത്ത് വളർത്തുന്നവരായാലും കലാകാരന്മാരായാലും ആരായാലും ഏത് മേഖലയിലുള്ളവരായാലും ആദ്യം രാജ്യമെന്ന ഫീല് വേണം ഉള്ളിൽ വേണ്ടത്. News desk Karma News.